Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലത്തെ ബസ്സിന് ആശ്രമത്തിൽ ഹാർട്ട്ഫുൾനെസ് മെഡിറ്റേഷന് പോയി. ഇതാണ് ആശ്രമം. ഇവിടെയാണ് മെഡിറ്റേഷൻ നടക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതാണ് മെഡിറ്റേഷൻ ഹാള്. ഇവിടെയാണ് അടുക്കള. ഇവിടുന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വീണ്ടും കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, പരിപാടികൾ. ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഉച്ചക്ക് ഊണും കഴിച്ച് തിരിച്ച് വീട്ടിലെത്തി. ഇനി ഇന്ന് നമ്മുടെ ഡിന്നറാണ് കാണിക്കുന്നത്. മണിച്ചോളാണിത്. മണിച്ചോളം ഉപ്പുമാവ്, റവ, തരിതരിയായിട്ടുള്ള ചെറിയ തരിതരിയായിട്ടുള്ള റവ, മണിച്ചോളം റവ, ജോബർ റവ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് തിളക്കാൻ വെക്കണം. ഒരു ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ മണിച്ചോളം റവ എടുത്തിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ മണിച്ചോളം റവ എടുത്ത് അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ കലക്കിയെടുക്കണം. കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുക്കാം. ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത്, ഒഴിക്കുമ്പം തന്നെ ഇളക്കണം, അടിയിൽ പിടിക്കും. പെട്ടെന്ന് ഇത് കട്ടിയായി പോകും. അതുകൊണ്ട് ഇത് കലക്കി ഒഴിക്കുന്ന സമയത്ത് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തിളച്ച് വരുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. തിളച്ച് വന്ന ശേഷം കുറച്ച് സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് ഇത് വേവുന്ന സാധനമാണ് റവ.
ഈ മണിച്ചോളത്തിൽ ധാരാളം പൊട്ടാസ്യം, ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, സോഡിയം അടങ്ങിയിട്ടുണ്ട്. മണിച്ചോളം കഴിച്ചാൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ പറ്റും. ഇതിലുള്ള പ്രോട്ടീനിൽ ഗ്ലൂട്ടൻ്റെ അംശം തീരെ ഇല്ലാത്തതിനാൽ തൈറോയിഡ് ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണിത്. ഗർഭിണികൾ അവരുടെ ഭക്ഷണത്തിൽ നിത്യേന ഉപയോഗിക്കുകയാണെങ്കിൽ ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും പോഷക ദാരിദ്ര്യം അനുഭവപ്പെടില്ല. ശരീരഭാരം ക്രമീകരിക്കുന്നതിനും സന്ധിവീക്കം വരാതിരിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും ഈ മണിച്ചോളം സ്ഥിരമായി കഴിച്ചാൽ സാധിക്കും. ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളെല്ലാം ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ധാന്യമാണിത്. ഇത് നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 പിടി തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. 2 പിടി തേങ്ങയും ഒരു നുള്ള് ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഗ്ലാസ്സിലാണ് കുടിക്കേണ്ടതെങ്കിൽ ഈ പാകത്തിൽ വാങ്ങി വെക്കാം. കുറച്ച് കട്ടിയായിട്ട് ബൗളിലൊഴിച്ച് സ്പൂൺ കൊണ്ട് കുടിക്കേണ്ടതാണെങ്കിൽ കുറച്ചും കൂടെ കുറുക്കി എടുക്കാം. ഇനി ഇത് വാങ്ങി വെക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദമൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചതും ചേർത്ത് ഇതും ഒന്ന് വഴറ്റിയെടുക്കണം. പഴം നല്ലപോലെ വാടി വരണം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള കുറുക്കാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി കുറുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായി കുറച്ച് പഴവും വാട്ടി വെച്ച പഴവും നെയ്യിൽ മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദം, കുറച്ച് പിസ്തയും കൂടെ ചേർത്തു. ഒരു ഈത്തപ്പഴവും കൂടെ ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ Manicholam kuruk റെഡിയായി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം. Thank you for watching.